അപ്പോൾ നമുക്കിങ്ങനെ നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇത്രയും മുള്ളങ്ങോട്ട് എടുക്കുന്നു, ചാറങ്ങോട്ട് മണ്ടയ്ക്കോട്ട് ഒഴിക്കുന്നു. ഹായ്, നമസ്കാരം. അപ്പോൾ Konniyoor Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തുവാണെന്നറിയാമോ? ഇന്ന് നമ്മൾ മീനിൻ്റെ മുള്ള് കറി വെക്കാൻ പോവാണേ. മീനിൻ്റെ മുള്ളെന്ന് പറയുമ്പോൾ നമുക്കിതൊരു തൊണ്ണൂറ് കിലോളം തൂക്കമുള്ള കേരച്ചൂരയുടെ മുള്ളാണ് കേട്ടോ. മീൻ മുറിച്ച് മാറ്റിയതിന് ശേഷമുള്ള മുള്ള്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു എന്ത് മുള്ള് കറി എന്ന് ചോദിച്ചു. അപ്പോൾ മീനിൻ്റെ സെൻറ്ററിലെ സാധനം മുള്ള് നമ്മൾ മീനെടുത്ത് മാറ്റിയതിന് ശേഷം മീൻ ഫുള്ള് മാറ്റത്തില്ല, മീൻ ഇതിലുണ്ട്. അതിന് ശേഷം നമ്മളത് കറി വെക്കാൻ പോവാണേ. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ, അടിപൊളി. മീനിൻ്റെ മുള്ള് കറി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, മീൻ കറിയൊക്കെ മാറി നിൽക്കും, അത്ര അടിപൊളി സാധനം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പരിപാടിയിലേക്ക് അങ്ങോട്ട് പോയാലോ അല്ലേ? അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇത് നമ്മൾ കഴുകാൻ പോവാണേ, കഴുകി കറി വയ്ക്കാൻ പോവാം. നോക്കിയാ കണ്ടോ എന്താ മാംസം, നോക്കി നല്ല മാംസം. ഈ മീനിൻ്റെ മുള്ള് പൊട്ടിച്ചിട്ട് കണ്ട് ഈ സാധനം കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് കഴിക്കാൻ കണ്ടോ, ഇതിങ്ങനെ ചേന്തി കളഞ്ഞാണേ, ഇത് കഴിക്കാൻ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ സെൻറ്ററിലുണ്ട്, ഇത് പോയി, ഇത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ മീനിൻ്റെ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് സാധനം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെക്കാട്ടി കൂടുതലുണ്ട്, അപ്പോൾ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളേ. അപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പം നമുക്കതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇടുവാണേ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സവാളയോടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പിലൂടെ ഇട്ട് കൊടുക്കാമേ. ഈ തക്കാളി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ തക്കാളി ഇടുന്നുണ്ടേ. അപ്പം അത്രയൊന്ന് വാടി വന്നതിന് ശേഷം വേണം നമ്മൾ തക്കാളിയെ ഇട്ട് കൊടുക്കാൻ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാമേ. ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി ഒത്തിരി ഇടണ്ടേ. മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണേ. അപ്പം നമുക്കൊരു മുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. നല്ല എരിവ് വേണം, നമ്മൾ മുള്ളുകറി വെക്കുമ്പോൾ നല്ല എരിവ് വേണം. എൽ പിന്നെ തലക്കറി, മുള്ളുകറിയൊക്കെ വെക്കുന്നുണ്ടേ നല്ല എരിവില്ലെങ്കിൽ കൊള്ളത്തില്ല. അങ്ങനെ ആവേശം മൂത്ത് അലീനെ ഇളക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് അലീനയാണേ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ടത്, അപ്പം വെള്ളവും ആ പുളിയും കൂടെ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുടംപുളിയാണേ.
അങ്ങനെയാണ് ഇളക്കുന്നേ, കറക്കി ഇളക്ക്. കവി തിരിച്ചു പിടി, തവി തിരിച്ചു പിടിക്കുക. അങ്ങനെയല്ല, അല്ലാതെ പിടിക്കുക. ആ, ഇനി ഇളക്ക്. ആ, അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്ക്. അങ്ങനെ വേണേൽ ഇളക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്ക്. ഇനി നമുക്ക് എന്താ ഇട്ട് കൊടുക്കാനുള്ളതെന്നറിയാമോ? ഉപ്പ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇടുക, അത്രയേ ഉള്ളൂ. ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു ഐഡിയ വെച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വേണം ഇളക്കാൻ. കണ്ടോ, ഇങ്ങനെയല്ല ഇളക്കണ്ടേ. ഓക്കെ, ഇങ്ങനെ കണ്ടോ ഇളകി വരുന്ന കണ്ടോ. അപ്പം നല്ല അടിപൊളി കളറൊക്കെ ആയിട്ടുണ്ട്. ദാ മസാലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. കണ്ടോ, തെളിഞ്ഞ് വന്ന് കണ്ടോ, കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരണം. ഇതൊന്നും മിണ്ടാത്തെ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ ഇളക്കണം. കണ്ട, ഇനി നല്ല തീ അങ്ങോട്ട് കൂട്ടി വെച്ച് കൊടുക്കുക. ഇത് തിളക്കണം. തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മീനിടുന്നത്. അപ്പം നമ്മുടെ മീനിൻ്റെ ഗ്രേവിയൊക്കെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തേക്ക് നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഉപ്പൊക്കെ ഉണ്ട്, നല്ല അടിപൊളി പുളി, സൂപ്പർ ഗ്രേവി, നല്ല അടിപൊളി ഗ്രേവിയാണ് കേട്ടോ. കണ്ടോ നോക്കി. ഇനി ഇതിനകത്തോട്ട് കിടന്ന് മീൻ അങ്ങോട്ട് വേവണം. മീൻ കഴുകി വെച്ചേക്കുവാണ് കണ്ടോ. അപ്പം നമുക്കിതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അയ്യോ, നല്ല ബീഫിൻ്റെ ഒക്കെ എല്ലുണ്ടല്ലോ, കറി മാറി നിൽക്കുക ഈ മീനിൻ്റെ മുള്ളങ്ങോട്ട് കറി വെച്ചെടുത്ത് കഴിഞ്ഞാൽ. ഇപ്പം നല്ല വിളഞ്ഞ ചൂരയാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഇതിൻ്റെ മീൻ. നാട്ടിൽ കിട്ടുമോ ഇങ്ങനത്തെ മീനാ? ഇല്ലല്ലോ, മുള്ളെല്ലാം മീനെല്ലാം ചേന്തി എടുത്തിട്ടല്ലേ കിട്ടുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട് ഒമാനിൽ. ഇപ്പം കേരച്ചൂരയുടെ സമയമാണ്, അപ്പോൾ ഇഷ്ടംപോലെ കിട്ടും, വില കുറച്ച് കിട്ടും. അപ്പോൾ ഈ നമ്മുടെ ഇവിടുത്തെ ഒമാനികളൊക്കെ മീൻ അങ്ങനെ മുറിച്ച് പോയിട്ട് അവർ മുള്ളെടുക്കത്തില്ല. ഇപ്പം കുറച്ച് പേര് കൊണ്ടുപോകുന്നുണ്ട്, എരിവേ കുറേ ആൾക്കാർ ഒഴിവാക്കും. അപ്പം ആ മീൻ അവിടെ അവർ മുറിച്ച് വിൽക്കുന്നതാണ്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, ഒഴിച്ച വെള്ളമൊക്കെ ഏകദേശം കറക്റ്റായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലതായിട്ട് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി, സിമ്പിൾ പരിപാടിയാണ് മീൻകറി കേട്ടോ. മീൻകറി വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമുള്ള കാര്യമല്ല. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ തീരുന്ന പരിപാടിയാണ് കേട്ടോ, അറിയാവുന്നവർക്ക്. ഓക്കെ, ആ ഗ്രേവിയൊക്കെ നോക്കി നല്ല ചുമന്ന കളർ കണ്ടാ, കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ്. കാശ്മീരി ചില്ലി കൂടുതൽ ഉപയോഗിക്കണം, അപ്പോൾ എരിവ് കുറവായിരിക്കും, നമുക്ക് നല്ല കളർ കിട്ടും, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അപ്പോൾ ഇനി അടച്ച് അടച്ച് വെച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ, ഇങ്ങനെ. അപ്പോൾ അങ്ങനെ അതിനകത്ത് കിടന്നിട്ട് നമുക്ക് നല്ലതായിട്ട് ഇത് വെന്ത് കിട്ടും കേട്ടോ. അല്ലേ മീൻകറി വെക്കാൻ പഠിച്ചാ? ആ, അടുപ്പ് തന്നെ വെക്കണേ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പം തന്നെ നോക്കിയ തിക്ക് ഗ്രേവി, ഹാ അടിപൊളി. അടച്ച് വെക്കാം.
ആ.
അങ്ങനെ നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേണം. ഒന്ന് ഇളക്കി കൊടുക്കണേ. അതാണ് ഇങ്ങനെ. അടിപൊളി, സൂപ്പർ. ഗ്രേവിയൊക്കെ നമുക്കൊന്നുകൂടെ ഒന്ന് മണ്ടയ്ക്കോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ട, ഓക്കെ, ആ വെള്ളമൊക്കെ കണ്ട കുറച്ചുകൂടെ ഇങ്ങനെ തിളച്ച് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഇനി പറ്റി വരണം, അപ്പോൾ ഓക്കെ ആവും. ചാറൊക്കെ പറ്റി നല്ല അടിപൊളി. ഓക്കെ, എന്തായാലും നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ അടിപൊളി കേട്ടോ, സൂപ്പർ. അപ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനു മുമ്പേ ചെറിയൊരു കലാപരിപാടിയുണ്ട്. നമുക്ക് കുറച്ച് കരിയാപ്പില ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതാ നോക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടിയുടെ നമുക്കൊന്ന് മണ്ടയ്ക്കോട്ട് വെതറി കൊടുക്കണം. ഒത്തിരി വേണ്ട, ശകലേ ആവാവേ, കുറച്ച്. ഇതാ അങ്ങനെ നമ്മൾ അടയ്ക്കുന്നു, ഓഫ് ചെയ്യുന്നു. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനിയും കുറച്ച് നേരം ഇരിക്കുക. ഇനി എത്ര നേരം ഇത് ഇരുന്നെന്ന് പറഞ്ഞാലും അടിപൊളിയാണ് കേട്ടോ. ഇത് നാളെയൊക്കെ കഴിക്കാൻ അടിപൊളി. എന്തായാലും നമ്മൾ നാളേക്കൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മളെടുത്ത് കഴിക്കും അല്ലേ. അപ്പം നമ്മൾ മീൻകറിയൊക്കെ നല്ല വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സമയം വെച്ചിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് വിശക്കുന്നുണ്ട്, കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് ചോറാണ്, നല്ല കുത്തിരി ചോറും മീനിൻ്റെ മുള്ള് കറിയുമാണ്. ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് എടുക്കാം, ഒരു നല്ല മുള്ളങ്ങോട്ട് എടുക്കാം. അയ്യോ, ഓക്കെ, അടിപൊളി, സൂപ്പർ. ഒരു മുള്ളൂടെ അങ്ങോട്ട് എടുക്കാം അല്ലേ. ഇതാ ഇത്രയും മുള്ളങ്ങോട്ട് എടുക്കുന്നു, ചാറങ്ങോട്ട് മണ്ടയ്ക്കോട്ട് ഒഴിക്കുന്നു. ഓക്കെ, നല്ല സൂപ്പർ ഗ്രേവിയാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വേറെ കൂട്ടാനൊന്നുമില്ല, നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ല. കൂട്ടാനില്ലാഞ്ഞിട്ടല്ല, എടുക്കുന്നില്ല. നമ്മളിത് മാത്രമാണ് കഴിക്കുന്നത്. ഇതപ്പോൾ അവിടോട്ട് ഇരിക്കട്ടെ, നമുക്ക് വൈകിട്ടായിട്ടൊക്കെ കഴിക്കാം. ആ അപ്പം നല്ല ചൂട് ചോറ്, നല്ല മീൻകറി. ആ നോക്കി, ഷാപ്പിലെ കറി മാറി അങ്ങോട്ട് നിൽക്കും, എന്നിട്ട് നമ്മുടെ കറിയിലോട്ട് വരും. കണ്ടോ മീൻ നോക്കിയേ, ആ ഇളകുന്ന കണ്ടാ, ഓ കുഴപ്പമില്ല.
നല്ല വിളഞ്ഞ മീൻ കേട്ടോ, സൂപ്പർ, അടിപൊളി. ആ ഇനി മുള്ളൊക്കെ പൊട്ടിച്ച് കഴിക്കണം കേട്ടോ, ഇച്ചിരി പരിപാടിയുണ്ട്. അപ്പം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇവിടെ. ഒത്തിരി ഒത്തിരി നാളെ നമ്മൾ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടില്ലേ, അപ്പം വിചാരിച്ചെന്നാൽ ഇത് കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ലൈക്കൊക്കെ തരിക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. കോന്നിയൂർ മനു സൈനിങ് ഔട്ട്.